യുക്രൈന് US നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ അനുമതി നൽകി പ്രസിഡന്റ് ജോ ബൈഡൻ. അതുകൊണ്ട് ഇനി കളത്തിലേക്കുള്ള രീതികൾ മാറും, അല്ലെങ്കിൽ കളികൾ വലുതാകും. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന നിയന്ത്രണമാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. 300 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ATACMS മിസൈലുകൾ ഉപയോഗിക്കാനാണ് അനുമതി. റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ യുക്രൈൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ ഒരു ഇടപെടൽ നടന്നിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചിട്ടില്ല. പ്രസിഡന്റ് പദവി ഒഴിയാൻ 2 മാസം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ നിർണായകമായിട്ടുള്ള തീരുമാനം നടന്നിരിക്കുന്നത്. യുക്രൈനെതിരായിട്ടുള്ള യുദ്ധമുഖത്ത് റഷ്യ ഉത്തര കൊറിയൻ സൈനികർ കൂടി വിന്യസിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം. US നൽകിയ ആയുധങ്ങൾ ഉപേക്ഷിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മാസങ്ങളായിട്ട് ആവശ്യപ്പെട്ടതിനാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ബൈഡൻ അനുമതി നൽകുന്നതോടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരായി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അനുമതി നൽകുമെന്ന പ്രതീക്ഷയിലാണ് യുക്രൈൻ ഉള്ളത്. കുർസിക് മേഖലയിലാണ് നിലവിൽ റഷ്യ ഉത്തര കൊറിയൻ സൈനിക വിന്യാസം യുക്രൈന് വലിയ ഭീഷണിയാകുന്നത്. ഇവിടെ ഏകദേശം 10,000-ത്തോളത്തിനടുത്ത് ഉത്തര കൊറിയൻ സൈനികർ മാത്രമുണ്ടെന്നാണ് യുക്രൈനിന്റെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. എന്നാൽ ദീർഘദൂര മിസൈലുകൾക്ക് അനുമതി നൽകിയാലും യുദ്ധഗതിയിൽ വലിയ മാറ്റമുണ്ടാകില്ല എന്ന് വിലയിരുത്തുന്ന നിരീക്ഷകരുമുണ്ട്. ഈ കൂട്ടരും ഈ സൈനിക ശക്തിയിൽ തുല്യ നിരയിലേക്ക് എത്തുമെന്നാണ് ഇവരുടെ പക്ഷം. യുക്രൈന്റെ ഊർജ്ജ സംവിധാനങ്ങളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് റഷ്യ കഴിഞ്ഞ രാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ 120 മിസൈലുകളും 90 ഡ്രോണുകളും ഉപയോഗിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിൽ 8 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നും 20-ലധികം പേർക്ക് പരിക്കേറ്റതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള വ്യാപകമായിട്ടുള്ള ആക്രമണമാണ് റഷ്യ നടത്തിയത് എന്നാണ് യുക്രൈൻ എയർഫോഴ്സ് നൽകുന്ന വിശദീകരണം. നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായിട്ട് നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായിട്ടുള്ള അടുത്ത ബന്ധം തുടരാനായിരുന്നു താല്പര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് ഈ സ്ഥാനം നഷ്ടമാവുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രൈമിയെ അടർത്തിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായിട്ട് യുക്രൈനുമായിട്ട് യുദ്ധം നടത്തി വരികയുമാണ്.
റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 21-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ആശങ്കപ്പെട്ട അനേകം രാജ്യങ്ങളിലൊന്നാണ് യുക്രൈൻ എന്ന് പറയുന്നത്. യുക്രൈനെയും അവിടുത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും സംബന്ധിച്ചിടത്തോളം വളരെ മോശം വാർത്തയായി മാറിയെന്നായിരുന്നു ട്രംപിന്റെ ജയമെന്നാണ് വിദഗ്ധർ സൂചിപ്പിച്ചിരുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡനിൽ നിന്ന് ലഭിച്ചിരുന്ന വലിയ പിന്തുണ ട്രംപിൽ നിന്ന് യുക്രൈന് കിട്ടിയേക്കില്ല എന്നതാണ് ഇതിന് കാരണം. താൻ അധികാരമേറ്റ് 24 മണിക്കൂറിനകം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെങ്ങനെ സാധിക്കുമെന്ന് മാത്രം ആർക്കും അറിയില്ല. എന്നാൽ അതിനിടയിലാണ് ഇപ്പോൾ ബൈഡൻ പുതിയ നീക്കവുമായിട്ട് രംഗത്തെത്തിയത്. യുക്രൈന് US നൽകിയ അല്ലെങ്കിൽ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ ബൈഡൻ അനുമതി നൽകുമ്പോൾ രാഷ്ട്രീയ ചേർവഴികൾ പല രീതിയിലേക്ക് മാറുകയാണ്. ഇവിടെയാണ് ട്രംപും ബൈഡനും തമ്മിൽ ചിലപ്പോൾ ഒന്ന് കൊമ്പ് കോർക്കാൻ സാധ്യതയുള്ളത്.